الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قل لن يصيبنا إلا ما كتب الله لنا هو مولانا وعلى الله فليتوكل المؤمنون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും ജീവിത നിർദ്ദേശങ്ങളും പരമാവധി ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും പകർത്തി അള്ളാഹുവിൽ തഖ്വയുള്ളവരായി തീരാൻ പരിശ്രമിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൽ തഖ്വയുള്ള യഥാർത്ഥ മുത്തഖിയും മുവഹ്ഹിദുമായി മരണപ്പെട്ടു പോകാൻ നമുക്ക് ഓരോരുത്തർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബാക്കൾക്ക് വിവിധങ്ങളായ സമയങ്ങളിൽ നൽകിയ ഉപദേശങ്ങൾ, ആ ഉപദേശങ്ങളിലെ ഏറ്റവും പ്രധാനമായി ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച അബൂദർ റളിയല്ലാഹു അൻഹുവിന് റസൂൽ നൽകിയ ഉപദേശത്തിന്റെ ഒരു പരിപൂർണമായ സംസാരമാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ കേട്ടത്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോടും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോടും അപ്രകാരം തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഏത് സമയങ്ങളിലും നിലകൊണ്ടിരുന്ന പ്രമുഖരായ സ്വഹാബാക്കളെ വിളിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പല നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ ഉപദേശങ്ങളും നൽകിയതായിട്ട് നമുക്ക് കാണാം. നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല്, റസൂലിന്റെ കൂടെ നടക്കുകയും റസൂലിനോടൊപ്പം ജീവിക്കുകയും ചെയ്ത സ്വഹാബാക്കൾക്കാണ് നമുക്ക് നിസ്സാരമെന്ന് ചിലപ്പോൾ തോന്നാവുന്ന, എന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിലെങ്കിലും എന്താ ഇതൊക്കെ എത്രത്തോളം പറയാൻ എന്ന് നമുക്ക് തോന്നാവുന്ന കാര്യങ്ങൾ പോലും റസൂലിന്റെ കൂടെ സഞ്ചരിച്ചിരുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തു പറഞ്ഞോ അതനുസരിക്കാൻ തയ്യാറുണ്ടായിരുന്ന സ്വഹാബാക്കളോടാണ് റസൂൽ, അവരിൽ പ്രമുഖരായ സ്വഹാബാക്കളോടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരമുള്ള ഉപദേശങ്ങൾ നൽകിയിരുന്നത്. അത് ദീനിന്റെ ആദ്യകാലങ്ങളിൽ അവർ ഇസ്ലാം സ്വീകരിച്ചിരുന്ന അല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിച്ച റസൂലിലേക്ക് വന്ന ആ ഒരു സമയത്ത് മാത്രം പറഞ്ഞതല്ല. നമുക്ക് അങ്ങനെ ചില ധാരണ ഉണ്ട്, ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണല്ലോ, നമ്മളിതൊക്കെ മുമ്പേ പഠിച്ചതാണല്ലോ, എന്നിട്ട് പിന്നെ എന്തിനാ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് തോന്നുന്നു നമുക്ക്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഞ്ചരിക്കുകയും യുദ്ധം ചെയ്യുകയൊക്കെ ചെയ്ത സഹാബാക്കളോടാണ് റസൂൽ വീണ്ടും ഇക്കാര്യം ഉണർത്താറുള്ളത്. അപ്പൊ അതിനത്രത്തോളം ഗൗരവമുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. വിവിധ സമയങ്ങളിൽ അവരെ ജാഗരണം ചെയ്യാൻ, അവരുടെ ജീവിതത്തിൽ ഒന്നുകൂടെ മെച്ചമുണ്ടാക്കുന്നതിന് വേണ്ടി, അത് ഭൗതികമായിട്ടായിരിക്കുകയില്ല, ആത്മീയമായി അവരുടെ മനസ്സിനെ കുളിർ പെയ്യിപ്പിക്കുന്ന, അവരുടെ മനസ്സിന് ശാന്തത കിട്ടുന്ന സംസാരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ടും തോളത്ത് കൈവച്ചുകൊണ്ടും നെഞ്ചിൽ കൈവച്ചുകൊണ്ടൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചതായിട്ട് കാണാൻ പറ്റും നമുക്ക്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ റസൂൽ നൽകിയിരുന്ന ഉപദേശങ്ങളിൽപ്പെട്ട പ്രമുഖമായ ഒരു ഉപദേശം നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, കുന്തു ഖൽഫൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, കുന്തു ഖൽഫൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലിന്റെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എന്താ, എപ്പോഴും റസൂലിന്റെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്ന സഹാബാക്കളിൽപ്പെട്ട ഒരാളാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ബാപ്പയും അദ്ദേഹവും സഹാബിയാണ്, നമുക്കറിയാലോ. അപ്പൊ അദ്ദേഹം പറയാ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ എന്നോട് പറയാ, ഫഖാല ലി, എന്നോട് റസൂൽ പറഞ്ഞു, ഞാൻ കുട്ടിയായിരുന്ന സമയത്ത്, യാ ഗുലാം, എന്റെ മകനെ, എന്റെ കുട്ടി, ഇന്നി ഉഅല്ലിമുക കലിമാത്, ചില കാര്യം ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. ഈ കാര്യം അവർക്ക് അറിയായിട്ടൊന്നല്ല, എന്നാൽ റസൂൽ പറയാം അതിന്റെ പ്രാധാന്യത മനസ്സിലാക്കിയിട്ട്, ഇന്നി ഉഅല്ലിമുക കലിമാതി, ചില കാര്യം ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം, ചില കലിമത്തുകൾ പഠിപ്പിച്ചു തരാം. ഇഹ്ഫളില്ലാഹ യഹ്ഫളുക. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് അവസാനിപ്പിച്ചത് അവിടെയാണ്. ഏതൊരു പ്രയാസം ഉണ്ടെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചോ, അള്ളാഹ് നിന്നെ കരുതും, അള്ളാഹുവിന്റെ കരുതൽ നിനക്കുണ്ടാകും. ചില പ്രയാസങ്ങളൊക്കെ ദുനിയാവിൽ ഉണ്ടാകും, ഒരു സംശയമല്ല. ലോകത്തിന്റെ വിവിധ കോണുകളിൽ മുസ്ലിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പ്രയാസങ്ങളും അത് മുസ്ലിങ്ങൾ പോരാഞ്ഞിട്ടാണോ നമ്മുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടാഞ്ഞിട്ടാണോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. കാരണം എന്താ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾക്ക് പോലും അത്തരം ഭൗതിക പരീക്ഷണങ്ങളും പ്രയാസങ്ങളും യുദ്ധങ്ങളും അതുമായി ഉണ്ടായ കെടുതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ റസൂൽ വീണ്ടും അവരെ ഓർമ്മിപ്പിക്കുകയാണ്, ഇഹ്ഫദില്ലാഹ യഹ്ഫളുക, നീ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട പ്രകാരം കരുതേണ്ട പ്രകാരം കരുതുക, നിന്റെ മനസ്സിൽ അള്ളാഹുവിന് കൃത്യമായ സ്ഥാനം നൽകുക. യഹ്ഫളുക, എങ്കിൽ അള്ളാഹു നിന്നെ കരുതും. ഇഹ്ഫദില്ലാഹ തജിദ്ഹു തുജാഹക, അള്ളാഹുവിനെ നീ മനസ്സിൽ കൊണ്ടു നടക്കുകയും കരുതുകയും ചെയ്യുകയാണെങ്കിൽ, എനിക്ക് എന്റെ അള്ളാഹ് മതി എന്ന വിചാരം നിനക്കുണ്ടാവുകയാണെങ്കിൽ, എന്നോടൊപ്പം എന്റെ അള്ളാഹു എപ്പോഴും ഉണ്ടാകുമെന്ന വിചാരം നിനക്കുണ്ടെങ്കിൽ തജിദ്ഹു തുജാഹക, അവനെ നിനക്ക് നിന്റെ മുമ്പിൽ കാണാൻ പറ്റും. അള്ളാഹിനെ കാണാൻ പറ്റും എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹിന്റെ രൂപം കാണാൻ പറ്റുന്നതാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ യഥാർത്ഥ വിശ്വാസവും തവക്കുലുമുള്ള ഒരു വിശ്വാസിക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും പടച്ചോന്റെ ഒപ്പുണ്ട് എന്നുള്ള തോന്നലുണ്ടായി കഴിഞ്ഞാൽ ഒരു പേടി പിന്നെ ഉണ്ടാവില്ല. ഏറെ വന്നാൽ മരണമാണല്ലോ, ഏറെ സംഭവിച്ചാൽ മരണമാണല്ലേ സംഭവിക്കുള്ളൂ, അതിനപ്പുറത്തേക്കില്ലല്ലോ. എങ്കിൽ അവിടെ ഞാൻ മരണപ്പെടുകയാണെങ്കിൽ അവിടുന്ന് അങ്ങോട്ടുള്ള എന്റെ ജീവിതം, അല്ലെങ്കിൽ അവിടുന്ന് അങ്ങോട്ടുള്ള എന്റെ ഓരോ നിമിഷവും എന്റെ അള്ള എന്റെ കൂടെ ഉണ്ട് എന്ന് വിചാരിച്ചതിന് ശേഷമാണോ ഞാൻ പോയത്. അപ്പൊ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ സാമീപ്യം നിനക്കുണ്ടാവും, അള്ളാഹിന്റെ സഹായം നിനക്ക് വന്നെത്തും. അത് ഏത് മാർഗത്തിലാണെന്ന് പറയാൻ പറ്റില്ല. ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കാൻ. തജിദുഹു തുജാഹക, അവൻ നിന്റെ മുമ്പിൽ നിനക്ക് അവനെ മുമ്പിൽ കാണാൻ പറ്റും. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ എന്ത് ചോദിക്കുകയാണെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കുക. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നിന്റെ സഹായ തേട്ടങ്ങളെല്ലാം അള്ളാഹുവിനോട് മാത്രമാക്കുക. യാതൊരു ശക്തിയിലേക്കും നീ തേടേണ്ടതില്ല, പ്രാർത്ഥിക്കേണ്ടതില്ല. വഅലം, എന്നിട്ട് റസൂൽ പറയാ, നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട വല്ലാത്തൊരു കാര്യം. വഅലം, കുട്ടി നീ മനസ്സിലാക്കണം, അന്നൽ ഉമ്മത ലൗ ഇജ്തമഅത അലാ യൻഫഉക ബിശൈഇൻ ലൻ ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. സമൂഹം ഒന്നടങ്കം, രാജ്യം ഒന്നടങ്കം, ലോകം ഒന്നടങ്കം നിന്നെ തകർക്കാൻ വേണ്ടി പരീക്ഷിക്കുകയാണ്. പരീക്ഷണങ്ങൾ നടത്തിയാലും നിന്നെ തകർക്കാൻ വേണ്ടി അവർ ഒരുമിച്ച് കൂടിയാലും അള്ളാഹു നിന്റെ തകർച്ചയും നിന്റെ പരാജയവും എഴുതി വെച്ചിട്ടില്ല എങ്കിൽ, വിധിച്ചിട്ടില്ല എങ്കിൽ നീ ഒരിക്കലും പരാജയപ്പെടാൻ പോകുന്നില്ല. ഒരു നാടിനെ നശിപ്പിക്കാൻ ലോകമെമ്പാടുമുള്ള ശത്രുരാജ്യങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് അതിനെ ഇല്ലായ്മ ചെയ്യാൻ അതിന്റെ ദാരിദ്ര്യാവസ്ഥയിലും അടിക്കുമേൽ വീണ്ടും അടിയടിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്തും എഴുന്നേറ്റ് നിൽക്കാനും അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ആ ശത്രുരാജ്യങ്ങൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാനും സാധിക്കുമെങ്കിൽ, സാധിക്കുന്നുണ്ട് എങ്കിൽ, അത് ഇന്നും ലോകത്ത് കാണുന്നുവെങ്കിൽ, മാത്രവുമല്ല നിരീക്ഷകന്മാർ വളരെ അത്ഭുതത്തോടുകൂടെ അതിനെ നിരീക്ഷിക്കുന്നുണ്ട് എങ്കിൽ, ഈ ഒരൊറ്റ കാര്യം മാത്രമുള്ളൂ, ഈ ഒരൊറ്റ കാര്യം മാത്രമുള്ളൂ. എന്താണ് ആ പാവങ്ങൾക്ക് അവരുടെ കയ്യിലുള്ള ആയുധം? പലസ്തീനിന്റെ മക്കൾക്ക് എന്താ അവരുടെ കൈകളിലുള്ള ആയുധം? ലോകത്ത് ആധുനികമായി ഇന്ന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അപകടം പിടിച്ച വലിയ വലിയ ഉപകരണങ്ങൾ കൊണ്ട്, ആയുധങ്ങൾ കൊണ്ട് ശത്രുരാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് പരീക്ഷിക്കാവുന്ന തരത്തിലുള്ള ബോംബുകളും മിസൈലുകളും പരീക്ഷിച്ചിട്ട് പോലും അവരുടെ ഭൗതികമായിരിക്കുന്ന എല്ലാ അവസ്ഥകളും ഇല്ലായ്മ ചെയ്ത് ചാരക്കൂമ്പാരമാക്കിയിട്ട് പോലും അവിടെ എഴുന്നേറ്റുന്നുകൊണ്ട് കുട്ടികൾ വരെ പറയും ഹസ്ബുനല്ലാഹ്. അതാണ് വല്ലാത്ത വിചാരം. അള്ളാഹ് ഞങ്ങളെ മുമ്പിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളുടെ മനസ്സിന് നൽകിയിരിക്കുന്ന ഈ ഒരു ജിഹാദി മനസ്സുണ്ടല്ലോ, അഥവാ അള്ളാഹു അല്ലാതെ മറ്റൊരു ശക്തിയുമില്ലെന്ന്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഏതേത് മിസൈലുകൾക്ക് മുമ്പിലും അതിനെ മേൽ വിജയിക്കുന്ന രൂപത്തിലുള്ള കഴിവുള്ളവൻ അള്ളാഹുവാണെന്ന ഈ ഒരു ചിന്തയിൽ നിൽക്കാവുന്ന മനസ്സുണ്ടല്ലോ, ആ മനസ്സ് ഞങ്ങൾക്ക് നൽകിയ അള്ളാഹ് മതി ഞങ്ങൾക്ക് എന്ന ഒരു വിചാരവും പ്രഖ്യാപനവും കൊച്ചു കുട്ടികളിൽ നിന്ന് വരെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ആര് നിന്നെ തകർക്കാൻ നോക്കിയാലും അള്ളാഹു നിന്റെ തകർച്ചയെയും നിന്റെ പരാജയത്തെയും എഴുതി വെച്ചിട്ടില്ല എങ്കിൽ, വിധിച്ചിട്ടില്ല എങ്കിൽ ആർക്കും നിന്നെ തകർക്കാൻ കഴിയില്ല. ഇത് ചരിത്രമാണ്, ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ഇസ്ലാമിക ചരിത്രമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സംഭവിച്ചിട്ടുണ്ട്, സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്ത് സംഭവിച്ചിട്ടുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും സംഭവിച്ചിട്ടുണ്ട്. എങ്കിൽ ഇനിയും സംഭവിച്ചുകൊണ്ടേയിരിക്കും. പരീക്ഷണങ്ങൾ വരില്ല എന്നല്ല, ആ പരീക്ഷണങ്ങളിൽ മനസ്സിനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് വിടുകയും അല്ലാഹുവിൽ തവക്കുൽ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. വഇജ്തമഉ വലാ യദുറുക ബിശൈഇൻ ലൻ യദുറുക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹ്. അവർ നിനക്കെല്ലാം എല്ലാവരും കൂടി നിന്നെ ഒരു പ്രയാസപ്പെടുത്താൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, അവർ നിന്നെ എല്ലാവരും കൂടി നിന്നെ സഹായിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹു നിനക്കൊരു സഹായം എഴുതി വെച്ചിട്ടില്ല എങ്കിൽ നിന്നെ സഹായിക്കാൻ ആര് വിചാരിച്ചിട്ടും കാര്യമില്ല. അപ്രകാരം തന്നെ നിന്നെ പരാജയപ്പെടുത്താൻ എല്ലാവരും കൂടി വിചാരിച്ചാലും അള്ളാഹു നിന്റെ പരാജയം എഴുതി വെച്ചിട്ടില്ല എങ്കിൽ നിന്നെ പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കുകയില്ല. ഇത് നീ മനസ്സിലാക്കിയാൽ മതി. റസൂലിന്റെ വല്ലാത്തൊരു ഉപദേശമാണ്. നമ്മുടെ വിചാ നമ്മുടെ വീട്ടിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ഒക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് എഴുതി അവസാനിപ്പിച്ചത് എങ്ങനെയാ അറിയോ? ഖദ റുഫിഅത്തിൽ അഖ്ലാം, ഇത് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. റുഫിഅത്തിൽ അഖ്ലാം, പേനകൾ ഉയർത്തപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വിധി നിർണയം കഴിഞ്ഞിട്ടുണ്ട്, എന്ത് സംഭവിക്കണമെന്ന് അള്ളാഹു വിധിച്ചിട്ടുണ്ട് എന്നർത്ഥം. എങ്കിൽ നമുക്കൊക്കെ ഉണ്ടാവേണ്ട ചിന്തതാണ്. ജാബിർ റളിയല്ലാഹു അൻഹു പറയാൻ, സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എപ്പോഴെന്നറിയുമോ? ഖബ്ല മൗതിഹി ബിസലാസതി അയ്യാമിൻ, റസൂലിന്റെ മരണത്തിന്റെ വിയോഗത്തിന്റെ മൂന്ന് ദിവസം മുമ്പ് റസൂൽ പറയാ, ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജൽ. അള്ളാഹിനെ കുറിച്ച് നല്ല വിചാരമില്ലാതെ നിങ്ങളാരും മരണപ്പെട്ടു പോകരുത് കേട്ടോ. എന്തേ ഇപ്പൊ നമ്മൾ ഇങ്ങനെ പരാജയപ്പെടുത്തിയത് എന്നൊരിക്കലും അള്ളാഹിനെ കുറിച്ച് വിചാരിക്കരുത്. എന്താ മുസ്ലിം സമൂഹത്തെ അള്ളാഹു രക്ഷിക്കാത്തത് എന്നൊരിക്കലും നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. ആ ഒരു വിചാരം പോലും അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. അള്ളാഹിനെ കുറിച്ച് നല്ല വിചാരം ഉണ്ടാക്കുക. ഇന്നല്ലെങ്കിൽ മറ്റൊരു സമയത്ത് അത് നമ്മുടെ കൈകൾ കൊണ്ടല്ലെങ്കിലും ശത്രുവിന്റെ കൈകൾ കൊണ്ടെങ്കിലും തീർച്ചയായും തന്റെ ശത്രുവിനെ, അള്ളാഹുവിന്റെ ശത്രുവിനെ, അള്ളാഹുവിന്റെ ദീനിന്റെ ശത്രുവിനെ അള്ളാഹു പരാജയപ്പെടുത്തുക തന്നെ ചെയ്യുമെന്ന വിചാരം നമുക്കുണ്ടാകണം. അള്ളാഹിനെ കുറിച്ച് ഒരിക്കലും മോശം വിചാരം വെച്ചുകൊണ്ട് നിങ്ങൾ മരണപ്പെട്ടു പോകരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖതാദ റളിയല്ലാഹു അൻഹു പറയാം, മയ്യത്തഖില്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെങ്കിലും തഖ്വ ചെയ്യുകയാണെങ്കിൽ, സൂക്ഷ്മത കാണിക്കുകയാണെങ്കിൽ, യകുനില്ലാഹു മഅഹു, അവന്റെ കൂടെ അല്ലാഹു ഉണ്ടാകും. വമൻ യകുനില്ലാഹു മഅഹു ഫമഅഹു അൽഫിയത്തു അല്ലതി ലാ തുഗ്ലബ്. ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് നോക്കുങ്ങൾ, അള്ളാഹനെ തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരുത്തൻ ഒരുത്തന്റെ കൂടെ അള്ളാഹ് ഉണ്ടാവും. ഇനി ആരുടെയെങ്കിലും കൂടെ അള്ളാഹു ഉണ്ട് എന്ന് വിചാരിക്കുക, ഫമഅഹു അൽഫിയത്തു അല്ലതി ലാ തുഗ്ലബ് വൽ ഹാരിസു ലാ യനാം വൽ ഹാദി അല്ലദീ ലാ യദില്ല. വഴിപിഴപ്പിക്കാത്ത ഒരു ഹാദി, ഒരു വഴികാട്ടി അവന്റെ കൂടെ ഉണ്ടാകും. ഉറങ്ങാതെ എപ്പോഴും അവനെ കാത്തുകൊണ്ടേയിരിക്കുന്ന ഒരു പാറാവുകാരൻ അവനുണ്ടാകും. അതോടൊപ്പം തന്നെ ആർക്കും തന്നെ വിജയിക്കാൻ കഴിയാത്ത ഒരു ശക്തി അള്ളാഹു അവന്റെ കൂടെ ഉണ്ടാക്കി കൊടുക്കുന്നു. ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ് ഇതൊക്കെ. ഈ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പാവങ്ങളുടെ മേലിൽ തീമഴ സൃഷ്ടിക്കുമ്പോഴും ആ സൃഷ്ടിക്കുന്നവന്റെ ഉള്ളിൽ ഭയപ്പാടുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ് പടച്ചോൻ. അവർക്ക് ഉറക്കല്ലല്ലോ. ബങ്കറിലും അതോടൊപ്പം തന്നെയുള്ള സുരക്ഷിത താവളങ്ങളിലും ഒളിച്ചുകൊണ്ടേയിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത്രയൊക്കെ ശക്തി ഉണ്ടായിട്ടും അവർക്കൊരു സമാധാനമില്ലാത്ത രാപ്പകലുകൾ കഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് അള്ള കൊടുക്കുകയാണ്. ഇപ്പുറത്ത് ഇങ്ങനെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അവരുടെ മനസ്സിന് സമാധാനം അള്ള കൊടുക്കുകയാണ്. അവരുടെ കൂടെ ഉറങ്ങാത്ത ഒരു കാവലാളും അവർക്ക് വഴി കാണിക്കുന്ന ഒരു വഴിയാ വഴികാട്ടിയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു. അതുകൊണ്ട് അള്ളാഹിനെ നല്ല വിചാരത്തിൽ കാണാം. ഒരിക്കലും അള്ളാഹിനെ കുറിച്ച് മോശം വിചാരം. ഇത് ഒരു യുദ്ധം നടക്കണം ഫലസ്തീനികളുടെ മാത്രം ചരിത്രമല്ല, നമുക്ക് എത്രയൊക്കെ പ്രയാസം ഉണ്ടാവാറുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അത് നമ്മളോട് ഓർത്താൽ മതി. എപ്പോഴൊക്കെ നമ്മൾ അള്ളാഹിനെ കുറിച്ച് മോശം വിചാരിക്കണ്ട, അപ്പൊ ഈ ഒരു ചിന്ത ഉണ്ടായാൽ മതി, എന്തേ പടച്ചോ ഞങ്ങൾ ഞങ്ങളെ മാത്രം അങ്ങനെ ആക്കിയത്? ആ ഒരു ചിന്ത എപ്പോഴും ഉണ്ടാവാറില്ലേ? മിക്കവാറും ഉണ്ടാവാറില്ലേ? ആ ചിന്ത ഉണ്ടാവുമ്പോൾ ചിന്തിച്ചാൽ മതി. പടച്ചോൻ നമ്മളെ പ്രയാസപ്പെടുത്താൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമ നരകത്തിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാവൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ തീക്കുണ്ടിലേക്ക് പോകുന്ന ഈയാം പാറ്റകളെ പോലെ നിങ്ങൾ ആയിക്കൊണ്ടേയിരിക്കും, പക്ഷെ ഞാൻ നിങ്ങളുടെ അരക്കെട്ട് പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാന്റെ റസൂലിന്റെ നിർദ്ദേശങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നതിനർത്ഥം. ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പോയാൽ മതി. എങ്കിൽ അള്ളാഹു നമുക്ക് സഹായം നൽകും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും. ചിലപ്പോൾ കുടുംബത്തിൽ പെട്ടെന്ന് മരണം സംഭവിക്കാം. ചിലപ്പോ ഇന്നലെ വരെ സുഖമില്ല, പിന്നെ വളരെ സുഖത്തോടുകൂടെ നടന്നവർ ഒറ്റയടിക്ക് സുഖമില്ലാത്ത അവസ്ഥയിൽ വരെ അസുഖം ബാധിച്ചേക്കാം, കടം വന്ന് കയറിയേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അങ്ങനെ വന്നാൽ നമുക്കുണ്ടാകേണ്ട മനസ്സിൽ പടച്ചോന്റെ പരീക്ഷണമായിരിക്കും. പടച്ചോനെ ഇത് നിവർത്തിച്ചു തരണേ എന്ന പ്രാർത്ഥനയും നിന്നെക്കുറിച്ച് ഒരിക്കലും മോശമായൊരു ചിന്ത ഏത് പരീക്ഷണ ഘട്ടങ്ങളിലും ഉണ്ടാവുകയില്ല എന്ന ആ ഒരു വിളിയും നമ്മുടെ മനസ്സിലുണ്ടാകണം. രണ്ടാമത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു കാര്യം ഇതോട് കൂടി തന്നെ നമുക്ക് ചേർത്ത് വായിക്കാവുന്ന ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ചില കാര്യങ്ങൾ എന്നോട് എന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുകയാണ്. അക്കാര്യം പൊതുവെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അദ്മിനൂ ലീ സിത്തം മിൻ അൻഫുസികും അദ്മനു ലക്കുമുൽ ജന്ന. ആറു കാര്യം നിങ്ങളുടെ മനസ്സുകളെയാണ്, നിങ്ങളുടെ നഫ്സുകളെ തൊട്ട് എന്നോട് നിങ്ങൾ എനിക്ക് നിങ്ങൾ ജാമ്യം നിൽക്കുകയാണെങ്കിൽ സ്വർഗം നിങ്ങൾക്ക് നൽകാമെന്ന് ഞാൻ ജാമ്യം നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആറ് കാര്യം നിങ്ങളിൽ നിന്നും ആറ് കാര്യം നിങ്ങൾ എന്നോട് ജാമ്യം നിൽക്കുകയാണെങ്കിൽ സ്വർഗം തരാമെന്ന് ഞാൻ ജാമ്യം നിൽക്കുന്നു. അപ്പൊ കുറച്ച് പ്രയാസമുള്ള കാര്യം സ്വർഗം കിട്ടുമെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് റസൂൽ പറഞ്ഞ ചില ആറ് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെങ്കിൽ അത് കുറച്ച് പ്രയാസമുള്ള കാര്യമായിരിക്കും. കാരണം എന്താ, പകരത്തിന് എന്താ തരേണ്ടത്? സ്വർഗം തരാമെന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ഒന്നാമത്തെ എന്താ അറിയോ? അസ്ദിഖൂ ഇദാ ഹദ്ദത്തും, സത്യം പറയാ. സംസാരിക്കുകയാണെങ്കിൽ സത്യം പറയാം. അത് രാഷ്ട്രീയക്കാരനാണെങ്കിൽ കുറച്ച് കളവ് കളവ് പറയാം, മതപ്രഭാഷകനാണെങ്കിൽ കുറച്ചൊക്കെ കളവ് കൂട്ടാം, അതുപോലെ തന്നെ മോട്ടിവേറ്റർ ആണെങ്കിൽ കുറച്ചൊക്കെ എരിവ് പുളിയും കൂടാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ കള്ളം പറയാം. അതൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഈ പണിയൊക്കെ ചെയ്യാം, സത്യം പറഞ്ഞാലും ഈ പണിയൊക്കെ ചെയ്യാം. അത് രാഷ്ട്രീയക്കാരനല്ലേ, അതുകൊണ്ട് കുറച്ചൊക്കെ കള്ളമാകാം, കുറച്ച് കച്ചറയാകാം, കുറച്ച് ഒച്ചയും ബഹളമാകാം. ഇല്ല. അസ്ദിഖൂ ഇദാ ഹദ്ദത്തും, നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ സത്യം മാത്രം പറയുക. വഅൗഫൂ ഇദാ വഅദ്തും, വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പാലിക്കുക, കരാറ് പാലിക്കുക. അത് ഏതേത് മേഖലയിലൊക്കെ ഉണ്ടാവാറുണ്ട് എന്നുള്ള പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഭൗതികമായ പല വാഗ്ദാനങ്ങളും നൽകിയിട്ട് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടിയുമായി പോകുന്ന ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അവിടെ മുസ്ലിം പാടില്ല. അങ്ങനെയാണെങ്കിൽ സ്വർഗം വാഗ്ദാനം ചെയ്യാൻ റസൂൽ പറഞ്ഞിട്ടില്ല. വഅൗഫൂ ഇദാ വഅദ്തും, നിങ്ങൾ കരാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കണം. വഅദ്ദൂ ഇദാ തുമിൻതും, നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ്വസിച്ചേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിച്ചു കൊടുക്കണം. ചെയ്യാമെന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ നേടിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കണം. കരാർ പൂർത്തീകരണവും വിശ്വസിച്ചേൽപ്പിച്ചത് തിരിച്ചു കൊടുക്കുകയും ചെയ്യുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാകുന്നതിന് മുമ്പേ അൽ അമീൻ എന്ന റസൂലിന് പേര് കിട്ടിയതും ആ ഒരൊറ്റ കാരണത്താലാണ്. റസൂലിനോട് വിശ്വസിച്ചേൽപ്പിച്ചാൽ റസൂൽ അത് വഞ്ചിക്കാറില്ല എന്നുള്ളത് കൊണ്ട്. വഹ്ഫിളൂ ഫുറൂജകും, നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, വഗദ്ദു അബ്സാറക്കും, കണ്ണുകളെ നിയന്ത്രിക്കാൻ, കണ്ണുകളെ നിയന്ത്രിക്കാൻ, കണ്ണുകളെ താഴ്ത്താൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ സ്വർഗം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വകുഫു ഐദിയക്കും, ഇതൊക്കെ റസൂലിന്റെ നിർദ്ദേശങ്ങളാണ്, റസൂലിന്റെ പിന്നെ വസിയ്യത്തുകളാണ്. കുഫു ഐദിയക്കും, കൈകൾ അടക്കി വെക്കുക. ഒരാളും നിങ്ങളെ കൊണ്ട്, നിങ്ങളെ കൈകൾ കൊണ്ടോ നിങ്ങളുടെ നാവ് കൊണ്ടോ അവൻ പ്രയാസപ്പെട്ടിട്ടുണ്ട് എന്ന് പിന്നീട് ഒരിക്കൽ പറയുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. നിങ്ങളെ കൈകൾ മറ്റുള്ളവന്റെ മേൽ സുരക്ഷിതമാണെങ്കിൽ, മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളുടെ കൈകളും നാവുകളും സുരക്ഷിതമാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുമെങ്കിൽ, നിങ്ങൾ എന്നോട് വാഗ്ദാനം ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം വാഗ്ദാനം ചെയ്യുന്നു. ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് വാഗ്ദാനം ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾ ചെയ്യുന്ന വാഗ്ദാനങ്ങളെ അത് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് നിങ്ങൾ ഉറപ്പ് പറയുകയാണെങ്കിൽ സ്വർഗം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. അതോടൊപ്പം തന്നെ സത്യമേ നിങ്ങൾ പറയൂ എന്ന് നിങ്ങൾക്ക് വാശിയുണ്ടെങ്കിൽ സ്വർഗം ഞാൻ നിങ്ങൾക്ക് നൽകാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലിന്റെ ഉപദേശങ്ങളിൽ ഏറ്റവും മഹത്തായ ഉപദേശങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്ന് പല കടന്നു പോകാറുണ്ട്. പൊതുപ്രവർത്തകരും മതപ്രവർത്തകരും സംഘടനാ പ്രവർത്തകരും ഒക്കെയാണ് നമ്മൾ കൂടുതൽ മിക്കവാറും അങ്ങനെ പോകും. ഇനി ഒന്നുമില്ലെങ്കിലോ കുടുംബത്തിന് പോലും മക്കളോട് പോലും പാപ്പത് വാങ്ങിത്തരാം എന്ന് പറഞ്ഞിട്ട് വാങ്ങി കൊടുക്കാൻ പാടില്ല. ഒരു കള്ളം തമാശക്ക് പോലും കള്ളം പറയാൻ മക്കളുടെ ഏതെങ്കിലും ഒരു സന്തോഷം നിലനിർത്തുന്നതിന് വേണ്ടി കള്ളം പറയണ്ട. അവിടെ നമ്മൾ ഇൻഷാ അല്ലാഹ് കൂട്ടുകയോ അല്ലെങ്കിൽ വാപ്പാക്ക് സാധിക്കുമെങ്കിൽ വാപ്പാക്ക് അത് കഴിയുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് വാങ്ങിത്തരാം എന്ന് പറയല്ലാതെ എന്തായാലും ഞാൻ വാങ്ങിത്തരും എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. മക്കളോടാവട്ടെ, മാതാപിതാക്കളോടാകട്ടെ, സഹോദരങ്ങളോടാകട്ടെ, സമൂഹത്തിനോടാകട്ടെ വാഗ്ദാനം ചെയ്താൽ അത് പാലിക്കാനുള്ള മനസ്സുണ്ടാകണം. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സമയത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റണം. ഒരു കാര്യവും പിന്നേക്ക് മാറ്റി വെക്കരുത്. റസൂലുള്ള പറഞ്ഞു, നിന്റെ യുവത്വത്തെ യുവത്വത്തിന്റെ സമയത്ത് നീ ഉപയോഗപ്പെടുത്തുക, ആരോഗ്യത്തെ ആരോഗ്യമുള്ള സമയത്ത് നീ ഉപയോഗപ്പെടുത്തുക തുടങ്ങി സമയം ഏറ്റവും വിലപ്പെട്ടതാണെന്നും ആ വിലപ്പെട്ട സമയത്തെ കൃത്യമായി ഉപയോഗിക്കാൻ നിനക്ക് സാധിക്കേണ്ടതുണ്ട് എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശങ്ങളായി വസിയത്തുകളായി സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. സഹാബാക്കളോട് മാത്രം പറഞ്ഞതല്ല. സ്വർഗം ലഭിക്കണമെന്ന് ആശിക്കുന്ന വിശ്വാസികളോട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂലിന്റെ ഉപദേശമാണ്. ഇത്തരം അള്ളാഹുവിന്റെ റസൂലിന്റെ ഉപദേശങ്ങളെ ശിരസാവഹിച്ചുകൊണ്ട് വിശ്വാസികളായി ജീവിക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഉത്തമരിൽ ഉത്തമരായ വിശ്വാസികളായി ജീവിക്കുകയും മരണപ്പെടുകയും ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.